അമ്പലത്തറ സ്നേഹവീടിന്റെ നേതൃത്വത്തിൽ അമ്പലത്തറ ബസാറിൽ നവംബർ 15, 16 തീയതികളിൽ ഉൽപ്പന്ന വിപണന മേള നടത്തുന്നു. ഇതിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായി കരുണ സ്പെഷ്യൽ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
ദിശ എന്ന പേരിലാണ് ഇത്തവണയും അമ്പലത്തറ സ്നേഹവീട്ടിലെ കരുണ സ്പെഷ്യൽ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഉൽപ്പന്ന വിപണനമേള സംഘടിപ്പിക്കുന്നത്. വനിതാ സ്നേഹക്കൂടിന്റെ സഹകരണത്തോടെ നവംബർ 15, 16 തീയതികളിൽ അമ്പലത്തറ ബസാറിൽ വെച്ച് നടത്തുന്ന വിപണനമേളയിൽ സ്നേഹവീട്ടിലെ കുട്ടികളും അമ്മമാരും നിർമ്മിച്ച ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായ നാടൻ ഭക്ഷണ പദാർത്ഥങ്ങളും ഉണ്ടാകും. മാത്രമല്ല, വിഷരഹിതമായ ആഹാരം തത്സമയം തന്നെ പാചകം ചെയ്തും നൽകും. ഇതിന്റെ മുന്നോടിയായാണ് കരുണ സ്പെഷ്യൽ കുടുംബശ്രീ സ്നേഹവീട്ടിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. സാമൂഹ്യ പ്രവർത്തക കെ പ്രീത സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഉൽപ്പന്നങ്ങളുടെ, അതായത് കുടുംബശ്രീ പ്രവർത്തകരുടെ ഉൽപ്പന്നങ്ങളുടെ വിപണനം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ആവണി ആവൂസ്, അതായത് ഫിലിം സോഷ്യൽ മീഡിയ ഫെയിം ആയിട്ടുള്ള ആവണി ആവൂസ് ആണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അത് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നിർവഹിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് വിവിധ ഇനം കലാപരിപാടികളും ഒരു ഫുഡ് ഫെസ്റ്റും ഒക്കെ 2 ദിവസങ്ങളിലായിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതൊരു വമ്പിച്ച വിജയകരമാക്കി തരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
മുനീസ അമ്പലത്തറ, റഹ്മാൻ അമ്പലത്തറ, ജിജോ മോൻ, റിസ ഫാത്തിമ, കാവ്യ നാരായണൻ, രതീഷ് അമ്പലത്തറ, കെ നിമിത, നൈന, സുമയ്യ, സുഹറ, അനിത, സുമതി, സുഹറ പാറപ്പള്ളി എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ കെ പ്രസീത സ്വാഗതവും ദിനില ബ്ലാത്തൂർ നന്ദിയും പറഞ്ഞു. സ്നേഹവീടിന്റെ മൂന്നാമത് കെട്ടിടത്തിനുള്ള സാമ്പത്തിക സമാഹരണത്തിന്റെ ഭാഗമായാണ് 2 ദിവസങ്ങളിലായുള്ള ഉൽപ്പന്ന വിപണനമേള സംഘടിപ്പിക്കുന്നത്. നവംബർ 15-ന് രാവിലെ 10 മണിക്ക് നവമാധ്യമ താരവും സിനിമാ താരവുമായ ആവണി ആവൂസ് മേള ഉദ്ഘാടനം ചെയ്യും. അനുബന്ധമായി പ്രശസ്തരായ പാട്ടുവീട് അവതരിപ്പിക്കുന്ന ഗാനമേളയും രതീഷ് കണ്ടടുക്ക നേതൃത്വം നൽകുന്ന ദേവഗീതം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഗാനമേളയും കലിക ഡാൻസ് അക്കാദമിയുടെ നൃത്തവും അരങ്ങേറും. കൂടാതെ സോപാനം കലാക്ഷേത്രത്തിന്റെ ഗാനമേളയും ഗോത്രബന്ധു കലാസമിതിയുടെ മംഗലംകളിയും ബാലചന്ദ്രൻ കൊട്ടോടിയുടെ ഓടൽക്കുഴൽ വാദനവും മാജിക്കും ദേവരാജ് കക്കാട്ടിന്റെ സോളോ ഡ്രാമയും സ്നേഹവീട്ടിലെ കുഞ്ഞുങ്ങളും അമ്മമാരും അവതരിപ്പിക്കുന്ന കലാവിരുന്നും ഒരുക്കിയിട്ടുണ്ട്. ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ഒരുപറ്റം മനുഷ്യരുടെ ഉന്നമനത്തിനും അവർക്ക് താങ്ങും തണലുമേകാനുമായി നടത്തുന്ന ഈയൊരു ഉദ്യമത്തിന് കരുത്തും കരുതലും പകരാൻ ഏവരും കൂടെയുണ്ടാകണമെന്ന് സംഘാടകർ സവിനയം അഭ്യർത്ഥിക്കുന്നു. News bureau, Periya.